ഇന്ത്യൻ സേനകളിലേക്ക് പ്രവേശനം നേടാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്കും യുവതീ യുവാക്കൾക്കും കഴിഞ്ഞ പതിനാറ് വർഷമായി സൗജന്യമായി പരീക്ഷാ പരിശീലനം നൽകുന്ന റീച്ച് ഫോർ the stars എരുമപ്പെട്ടിയുടെ നേതൃത്വത്തിൽ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെ ആദരിച്ചു.
ദില്ലിയിൽ നടന്ന Republic Day parade P M റാലിയിൽ പങ്കെടുത്ത റീച്ച് ഫോർ the stars അംഗം നന്ദനയെയും കഴിഞ്ഞ Air Force Common Admission, Combined Defence, National Defence Academy തുടങ്ങിയ എഴുത്തു പരീക്ഷകളിലും മറ്റ് പരീക്ഷകളിലും വിവിധ എൻട്രികളിലൂടെ വിജയിച്ചവരെയും എസ് എസ് ബി ഇന്റർവ്യൂവിന് ഷോർട്ട് ലിസ്റ്റായ മന്യ, അഭി ഫ്രാൻസിസ്, ആതിര, ഹെൽന, അന്ന, ഏഞ്ചൽ, ആയുഷ് എന്നിവരെയും ഉപഹാരം നൽകി ആദരിച്ചു. ഈ വർഷം രണ്ടാമത്തെ പകുതിയിൽ മാത്രം രണ്ട് പേർ എൻ ഡി എ എഴുത്തുപരീക്ഷയിൽ, മൂന്ന് പേർ സി ഡി എസ് പരീക്ഷയിൽ, പതിനൊന്ന് പേർ Air Force Common Admission Test എഴുത്തുപരീക്ഷയിലും വിജയിച്ചു. ആയുർവേദ ഗുരു നെല്ലുവായ് ധന്വന്തരി ആയുർവേദ ഭവൻ ചീഫ് ഫിസിഷ്യൻ ഡോക്ടർ ശ്രീകൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു.
Enjoy the life, enjoy what you are doing. That is my principle. Why I came here after major call? എനിക്ക് ഞാൻ അവിടെ പേഷ്യൻസ്, എന്റെ പേഷ്യൻസ് അമ്പത് ടോക്കൺ ഇരുപത്തിരണ്ട് ടോക്കൺ കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോൾ ഒന്ന് നുണ ഇപ്പോൾ വരാട്ടോ എന്ന് നുണ പറഞ്ഞു. നുണ പറയാം, ആവശ്യത്തിന് നുണ പറയാം. ഏഹ് തെർമോസിൽ പോയി നിറഞ്ഞാണ് യൂസ്. അപ്പോൾ എന്തുകൊണ്ടാണ്?
Reach for the Stars chief coordinator Major K P Joseph അധ്യക്ഷത വഹിച്ചു. എരുമപ്പെട്ടി ഫൊറോന വികാരി ഫാദർ ജോഷി ആളൂർ മുഖ്യാതിഥിയായി. ജീവകാരുണ്യ പ്രവർത്തക ലളിത സ്വാമി, ആക്ട്സ് പ്രവർത്തകൻ K A Farid Ali, Erumapetty press club president A M Rasheed എന്നിവർ പങ്കെടുത്തു. ജന്മദിനം ആഘോഷിച്ച മേജർ കെ പി ജോസഫിന് ചടങ്ങിൽ ഉപഹാരം സമർപ്പിച്ചു.